ഹലോ ഗൈസ്, ജിംഖാന വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലാർ മീൻമുട്ടി വാട്ടർഫാൾസിലാട്ടാ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതാ കല്ലാറിനാണ്ടാ, ഇവിടെയാണ് നമ്മൾ ബസ് ഇറങ്ങേണ്ടത്. അപ്പോൾ ഗൈസ്, ഈ ഒരു meenmutty waterfalls തിരുവനന്തപുരം ജില്ലയിൽ നിന്നും 45 കിലോമീറ്റർ അകലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടാ. അപ്പോൾ നമ്മൾ നടന്നു വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ponmudi ഹിൽ സ്റ്റേഷൻ, പിന്നെ അതുപോലെ തന്നെ അഗസ്ത്യമല, ഇതൊക്കെ ഇതിന് അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ welcome to Kallar eco tourism എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ ഇവിടുന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത് കേട്ടോ. ഇവിടെ സന്ദർശന സമയമുണ്ട് കേട്ടോ. രാവിലെ 8 മുതൽ വൈകുന്നേരം 4 മണി വരെ. ഇപ്പൊ മീൻമുട്ടി വാട്ടർഫാൾസ് നിന്ന് വരുന്ന വെള്ളാട്ടാ ഈ കാണുന്നേ. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ, കെട്ടിയിട്ട്. ഊഞ്ഞാല് വലുതാ, മുകളിൽ നിന്നേ കെട്ടിയ ഊഞ്ഞാലാട്ടാ. പിന്നെ പിടിച്ചടങ്ങാതെ ഒരു മരം കണ്ടോ. അപ്പോൾ ഗൈസ്, ഈ കേരളത്തിലെ വയനാട് ജില്ലയിലും ഇതേ പേരിൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഗൈസ്, ഈ മീൻമുട്ടി വാട്ടർഫാൾസിൽ നമുക്ക് ടിക്കറ്റ്, ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് 40 രൂപയാണ്. അതുപോലെ തന്നെ ഇവിടെ ക്യാഷ് എടുക്കൂല കേട്ടാ, ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നടന്നു വരുന്ന ഏരിയ ഒക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടാ. ഇത് കണ്ടോ, ഓ പൊളി.
അപ്പോൾ മൊത്തം കാടാട്ടോ, നമ്മൾ പോകുന്ന വഴിക്കൊക്കെ മൊത്തം കാടാണ്. അപ്പോൾ ഈ റൂട്ടിലേക്ക് ഇങ്ങോട്ട് വണ്ടി കടത്തി വിടുന്നുണ്ടോന്ന് അറിയില്ല. അപ്പോൾ ഇതുവരെയായിട്ട് വണ്ടിയൊന്നും വന്നില്ല. അപ്പോൾ ഒരുപാട് ഔഷധ സസ്യങ്ങളുള്ള സ്ഥലമാണ് കേട്ടോ ഈ ഒരു meenmutty waterfalls എന്ന് പറഞ്ഞെടുക്കാം. കണ്ടോ, ഈ കാണുമ്പം തന്നെ തിരിയും. ഒരു ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുള, അതുപോലെ തന്നെ ചന്ദനം, അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബൈക്കൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളത്തിന്റെ കളകളമായ ശബ്ദം നമുക്ക് ഇവിടുന്ന് കേൾക്കാൻ പറ്റും. ഇതിന്റെ സൈഡ് റൂട്ടിൽ നിന്ന് തന്നെയാണ് ഈ വെള്ളം പോകുന്നത്. പോകുന്ന വഴിക്ക് ഇവിടെ ഒരു വലിയ പാറയുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പൊ എത്ര നടക്കാനുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുക കേട്ടാ. അപ്പൊ പോകുന്ന വഴിക്കൊക്കെ നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സിറ്റിയിലുള്ളവര് ഒരു പ്രാവശ്യം ഈ ഒരു സ്ഥലം വന്ന് കാണേണ്ടതാട്ടാ. അടിപൊളി സ്ഥലമാണ്. കാരണം നല്ല ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല തണുപ്പാ, തണുപ്പുള്ള ഏരിയ ആണ്. ഈ ഓരോ മരത്തിന്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഈ ഒരു സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ മുളകളാ കാണുന്നില്ലേ, വെച്ച് പിടിപ്പിച്ചിട്ടാണ്.
അപ്പോൾ വാമനപുരം നദിയുടെ മുകൾ ഭാഗത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്.
അപ്പൊ നമ്മള് നടന്നു വരുമ്പം തന്നെ ഇതുപോലുള്ള ഇരിക്കാനുള്ള സൗകര്യമാക്കി വെച്ചിട്ടുണ്ട്. കാരണം അവരൊക്കെ അറിയാം അത്രയും ദൂരം നടക്കാനുണ്ട്, അതുകൊണ്ട് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവരെ ഓഫീസാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മളിങ്ങോട്ട് നടന്നു വരുമ്പോ വലിയ കാട്ടുപോത്തിന്റെ ചിത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാട്ടുപോത്തുള്ള സ്ഥലമാണെന്ന് മനസ്സിലായി. അപ്പോൾ ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. പോകുന്ന വഴി കണ്ടങ്ങള്. അപ്പോൾ നമ്മൾ നടന്നു വരുമ്പോൾ രണ്ട് വഴി കാണുന്നുണ്ട്, എങ്ങോട്ടാന്നറിയില്ല. എന്തായാലും നമുക്ക് ഈ വഴിക്ക് പോയി നോക്കാം.
ഈ മീൻമുട്ടി വാട്ടർഫാൾസിലേക്ക് വരാനുള്ള വഴി എന്ന് പറയുന്നത് ഒന്ന് ponmudi യിലേക്ക് പോകുന്ന ബസ് കയറിയാൽ മതി. എന്നിട്ട് കല്ലാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയാൽ മതി. അവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളൂ ഈ ഒരു മീൻമുട്ടി വാട്ടർഫാൾസിലേക്ക്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിന്റെ പുറത്ത് കയറാൻ പാടില്ല എന്ന്. ഇവിടത്തം വരെ വണ്ടി വരുന്നുണ്ട് കേട്ടാ.
അപ്പോൾ ഈടത്തം വരെ വണ്ടി വരുള്ളൂ. ഇനി നമ്മൾ ഇവിടുന്ന് ഒരു 1.5-2 കിലോമീറ്റർ ഇവിടുന്ന് നമുക്ക് നടക്കാനുണ്ട്.
മീൻമുട്ടിയിലേക്ക് 1 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇനി. അപ്പൊ പോകുന്ന വഴി കണ്ടങ്ങള് ഒരുപാട് മരത്തിന്റെ വേരാന്ന് കേട്ടോ ഈ കാണുന്ന പുറത്ത് കണ്ടാ. അപ്പൊ പോകുന്ന വഴിയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കേട്ടാ. ഈ ഒരു വെള്ളച്ചാട്ടം എനക്കൊന്ന് നോക്കിയിട്ട് നമുക്ക് അവിടെ എത്തിയതിന് ശേഷം പറയാ. പക്ഷെ പോകുന്ന വഴി ടോപ്പാ. അപ്പൊ ഇതേപോലെ ഇവിടെ കൈവേലി ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് ഇതൊക്കെ പൊട്ടി വീണ് കണ്ട. അപ്പോ അങ്ങോളുണ്ട് കൈവേലി, പക്ഷെ എല്ലാം പൊട്ടി വീണ്. ഇതാ ആഴത്തില് ഉറപ്പിച്ചിട്ടില്ല. ഈ ഒരു ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാല് അട്ടിയുണ്ടോന്ന് സംശയമാണ് കേട്ടാ. ഓ എന്താ ഇവിടത്തെ ആ ഒരു ഭംഗിയുണ്ടെങ്കിലേ സംഭവം ഒരു രക്ഷയില്ലാതെ കേട്ടാ. ഓക്കെ, ഈ ഒരു കാട്ടിന്റെ നടുവിലൂട്ടി നമ്മൾ നടന്നു പോകുന്നത്. അപ്പൊ ഇവിടെ കാട്ടുപോത്തുണ്ട് എന്ന് പറയുന്നതില് ഒരു സംശയമില്ല കേട്ടാ. കാട്ടുപോത്ത് മാത്രല്ല, വേണ്ടിക്ക് ആനയുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇവിടെയെല്ലാം എന്തോന്ന് പോയ ആ കലയുണ്ട്. അപ്പൊ വെള്ളത്തിന്റെ സൗണ്ട് നല്ല നല്ല ഇതായിട്ടാണ് കേൾക്കുന്നത് കേട്ടാ. പിന്നെ ഇവിടെ പ്രായമായ ആൾക്കാർക്കും വരാം കേട്ടാ. അപ്പൊ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, സന്ദർശകർ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ സ്റ്റോപ്പ് ചെയ്തിട്ട് വായിച്ചോ. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടാ ഇതേപോലെ ബോർഡ് വെച്ചിട്ട്.
ഇവിടെ അപകട മേഖല എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് 800 മീറ്റർ ഉണ്ട്. ഇതാ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ഒറ്റയ്ക്കേ ഉള്ളോ? ഒറ്റയ്ക്കേ ഉള്ളോ?
ആ ഒറ്റക്കേ ഉള്ളൂ.
അതെയോ?
ഈ മീൻമുട്ടിക്ക് വേറെ എന്തെങ്കിലും ഇതുണ്ടാ? എന്തെങ്കിലും?
ഇത് മീൻമുട്ടിക്ക് പോകാൻ ഒരു 800 മീറ്റർ പോകണം.
അതല്ലേ. മീൻമുട്ടിന്ന് എന്തെങ്കിലും പേര് വരാൻ കാരണം എന്തെങ്കിലും ഉണ്ടാ?
മീൻമുട്ടി എന്ന് പറയാൻ കാരണം ഈ പുഴയിൽ വരുന്നതായ മേളിലോട്ടേക്ക് ഈ പുഴയുടെ മേളിൽ നിന്നുള്ള മീനുകൾ അവിടെ ചെന്ന് അവസാനിക്കുകയാണ്.
ആ ആ ആ
മേളിലോട്ട് കയറാൻ പറ്റത്തില്ല. അവിടെ മേളിൽ കിടക്കുന്ന മീൻ താഴെ വന്നാൽ വീണ്ടും അതിന് മേളിലോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെയാണ് മീൻ മുട്ടി എന്ന് പേരായത്.
അത് ശരിയാ. Okay okay. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സ്റ്റീഫൻ.
സ്റ്റീഫൻ.
നമ്മളെവിടുന്നാണ് വരുന്നത്?
ഞാൻ കണ്ണൂര്.
കണ്ണൂരിൽ നിന്ന്.
ആ കണ്ണൂര് എയർപോർട്ടിൻ്റെ അടുക്ക തന്നെ, മട്ടന്നൂര്.
അപ്പോൾ അതിപ്പോൾ ടൂറായിട്ട് വന്നതാണോ ജോലി സംബന്ധമായിട്ട് ഇവിടെ?
അല്ല അല്ല അല്ല, ഞാൻ ടൂറായിട്ട് വന്നതാ.
ആ ശരി. എത്ര ദിവസമായി വന്നിട്ട്?
ഞാൻ 2-3 ദിവസമായി.
2-3 ദിവസമായി.
ആ
അപ്പോൾ പല സ്ഥലത്തായിട്ട് തങ്ങിയാണല്ലേ?
ആ അതെ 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 ശരി.
ആ ശരി. അപ്പോൾ ഇനി എന്ന് മടങ്ങി പോകും?
ഞാൻ 2-3 ദിവസം പിടിക്കും. ആ ഇവിടെ കുറച്ച് സ്ഥലം കാണാനുണ്ട്, അപ്പം അതൊക്കെ കണ്ടിട്ട് അങ്ങനെ പോകാൻ വെച്ചിട്ടാണ്. ഈ ഒരു വാരവള്ളി കണ്ടങ്ങള് ഇങ്ങനെ പോയിട്ട് പാമ്പിനെ പോലെയുണ്ട്. ഹായ്. ഉറപ്പായിട്ട് വരേണ്ട ഒരു സ്പോട്ടും കൂടിയാണ് കേട്ടാ ഇത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഈ സൈഡിലൂട്ടിയെല്ലാം ചെറിയ ചെറിയ വഴികൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്നും ഇറങ്ങാതിരിക്കുക നല്ലത്. ഇപ്പം നമ്മൾ വരുമ്പം തന്നെ അവർ പറഞ്ഞ അതാണ്, വേറെ വഴി കാണുന്ന സൈഡിലൂട്ടിയൊന്നും പോറെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു നടന്നു വരുമ്പോൾ വലിയൊരു മരമുണ്ട് കേട്ടാ, ചാഞ്ഞ് വീണിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ അങ്ങ് കാണുന്നില്ലേ, അത് പൊന്മുടിയാട്ടാ. പൊന്മുടീൻ്റെ കാഴ്ച ആടെ കോടൽ മഞ്ഞൊക്കെ നിറഞ്ഞിട്ടാ ഉള്ളത്. ഇത് കാണില്ലേ, വലിയ മരം പൊട്ടി വീണിട്ട് ഒരു രക്ഷയില്ല, പൊളി പൊളി.
ഇതൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറിയ മുളകളാട്ടാ. രണ്ട് സൈഡിലായിട്ട് ഫുൾ മുളയാണ്. ഇവിടെ മരം പൊട്ടി വീണതുകൊണ്ട് ഇവിടെയുള്ള മുള തേച്ചും ഫുള്ളായിട്ട് പൊട്ടിപ്പോയിട്ട്. അപ്പൊ ഇവിടെ എത്തുമ്പോ ഇതേപോലെ കമ്പി ഉണ്ട് കേട്ടാ. അത് മണ്ണ് ഒലിച്ചു പോകാണ്ട് കായ്.
500 കോടി.
ഇങ്ങോട്ട് വരുമ്പോ വലിയ പാറയാട്ടാ, കാണുന്നില്ലേ? നോക്കിയേ, നല്ല ഹൈറ്റുള്ള പാറയാ. ഈ ഒരു സ്ഥലം കണ്ട അടിപൊളി കിടിലൻ സ്ഥലാട്ടാ, ഒരു രക്ഷയില്ല. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കണ്ടാ വലിയ പാറയാ, നോക്കിയേ. ഓ കണ്ടാ, നല്ല കാണാൻ നല്ല ഭംഗിയാട്ടാ. അപ്പോ നമ്മൾ ഏകദേശം എത്താനായിന്നാ തോന്നുന്നു കേട്ടാ. അപ്പോ കിളികളെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടാ. കിളികളെ ഒച്ചയും അതുപോലെ തന്നെ നമ്മളെ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടും ഒക്കെ ആവുമ്പോ പിന്നെ ഒരു രക്ഷയില്ല കേട്ടാ. ചീവീടിന്റെ സൗണ്ടും കൂടി കേൾക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഈ ഒരു മരമൊക്കെ കാണിക്കേ, ഇതിന്റെ പേര് എടാ. ഇതൊക്കെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഗൈഡുമാർ ഇരിക്കുന്നതാണ്. പോകുന്ന വഴിയൊക്കെ നോക്കിയേ, രണ്ടാള് പിടിച്ചടങ്ങാതെ മരങ്ങളാ ഈ ഒരു സൈഡിലൊക്കെ കാണാനുള്ളത്. കണ്ടോ, അതിന്റെ മുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ മരമുണ്ട്. അപ്പോ ഇങ്ങനെ കുടിവെള്ളം എടുക്കുന്നുണ്ടെന്നാ ഒന്ന് ഇങ്ങനെ പൈപ്പിട്ട് വെച്ചിട്ടുണ്ട് കാണല്ലേ. അപ്പൊ ഇനി എത്ര ദൂരം നടക്കണമെന്നും അറിയില്ല. ഇവിടുന്ന് നമുക്ക് വെള്ളം ഇങ്ങനെ കാണാൻ പറ്റും.
അപ്പോൾ നമ്മളെ വരുന്ന വഴിയാട്ടാ മനോഹരമായ കാഴ്ച കണ്ടിട്ട് നമുക്ക് വരാൻ പറ്റും. ഇവിടുത്തെ വെള്ളച്ചാട്ടം മാത്രമല്ല, മനോഹരമായ കാഴ്ചയാണ്. അതുപോലെ തന്നെ പച്ചപ്പ് നിറഞ്ഞ സ്ഥലം. അതുകൊണ്ട് മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇവിടെ പൊളിയായിരിക്കും. ഒരു രക്ഷയില്ല ഗൈസ്, പൊളി എന്ന് പറഞ്ഞാലേ.
അപ്പോൾ ഇത് കണ്ട അടിപൊളി സ്ഥലമാണ്. ബോളിവുഡ് മൂവിയിലെ സ്ഥലം പോലെയുണ്ട്.
ഓ ഗൈസ് നോക്കിയേ, എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടാ. കണ്ടാ, ഇത് എന്ന് പറഞ്ഞാൽ പൊളി പൊളി സ്ഥലാ, ഒരു രക്ഷയില്ല ഗൈസ്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഒരു ബോളിവുഡ് സിനിമയിലെ ആ ഒരു ഇതുണ്ട് കേട്ടാ ഇവിടെ. കിട്ടില്ല. ഓ പൊളി പൊളി സൂപ്പർ. ഇത് നോക്കിയേ, ഇതെല്ലാം ഇവിടുത്തെ കാഴ്ച കേട്ടാ. അപ്പൊ ഈ വെള്ളച്ചാട്ടം മാത്രല്ല, ഇത് കണ്ട ഗൈസ്, ഇവിടെ ഒരു വലിയ കണ്ടാ വലിയ മര. യാ കടുപ്പേ, ഒരു രക്ഷയില്ല ഗൈസ്. ഈ പാറ തന്നെ ഹൈ അടിപൊളി. നമ്മൾ ഈ വരുന്ന സ്ഥലം എന്ന് പറഞ്ഞാല് പൊളിയാട്ടാ. ഓ പൊളിച്ചടിക്കുന്ന സ്ഥലം ഇതാ, എൻ്റെ പൊന്നെ. അപ്പൊ ഗൈസ് ഇവിടെയുള്ള പാറ കണ്ടാ, ശരിക്കും പറഞ്ഞ ഒരു കപ്പൽ പോലെ ഉണ്ട് കേട്ടാ. നോക്കിയേ, കപ്പലിന്റെ ആകൃതി തന്നെ ഒരു മാറ്റമില്ല. ആ പാറേന്റെ മുകളിലൊരു വലിയ അരയാലുണ്ട് കേട്ടാ, തെഴുത്തിട്ട് അതിന്റെ വേരുകളാണ് നമ്മൾ കാണുന്നത്.
ഇവിടെയെല്ലാം എഴുതിയിട്ടുണ്ട് സന്ദർശകർ ശ്രദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ നമ്മള് ഏകദേശം നമ്മളെ ടോപ്പിലെത്താനായി. പക്ഷെ ഇത് നല്ല മഴക്ക് എന്ന് പറഞ്ഞാല് ഇവിടെ എന്താ പറയാ, നമുക്ക് ഇതിലൂടെ നടക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവിടുത്തെ മുകളിലുള്ള കാഴ്ച എന്ന് പറഞ്ഞാല് പൊളിയാട്ടാ. നോക്കിയേ, ഒരു രക്ഷയും കിട്ടാതെ വൈവാ. ഇതിൻ്റെ അകത്ത് പറഞ്ഞാൽ ചെറിയ ചെറിയ മീനുകളുണ്ട് കണ്ടോ. ഇവിടുത്തെ കാഴ്ച കണ്ടോ നിങ്ങള്? എന്തായാലും വരണം ഗൈസ്, പൊളി പൊളി. നോക്കിയേ, ഒരു രക്ഷയില്ല. ഓ, അപ്പൊ ഇവിടുന്ന് നമുക്ക് ചെറിയൊരു കയറ്റമുണ്ട് കേട്ടാ, കാണുന്നില്ലേ? അപ്പൊ കുറച്ച് പ്രായമുള്ള ആൾക്കാരെല്ലായിട്ടുണ്ടെങ്കിലേ ചെറിയൊരു വടിയെടുത്തിട്ട് കുത്തി നടക്കുന്നേ നല്ലത്. അപ്പൊ ഇവരെ ഇവിടെ ഇപ്പൊ ഇതേപോലെ കയറ് കെട്ടിയിട്ടുണ്ട് കണ്ടാ. കൈവേലിക്ക് പകരം ചെറിയ കയറ് കെട്ടിയിട്ടുള്ളത്.
Once in a lifetime. തിരിച്ചെങ്ങനെ പോകും?
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.